കുറച്ച് ദിവസം മുമ്പ് വീടിനടുത്തുള്ള ചോദ്യത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസയിലെ നബിദിന പരിപാടിയിലായിരുന്നു. രാവിലെ നബിദിന റാലിക്ക് തുടക്കം കുറിച്ചു. ളുഹറിന് ശേഷം നേർച്ചയുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അന്നദാനത്തിന് മുന്നേ മൗലൂദും ഉണ്ട് കേട്ടോ. ബൈക്ക് ഇത് അവിടെ പാർക്ക് ചെയ്തിരിക്കണ നമ്മളെ ചെങ്ങായിന്റെ വീടാണത്. പ്രദീപിന്റെ ബൈക്ക് അവിടെ പാർക്ക് ചെയ്ത് ഞാനും സാലും ഇതല്ല നിതും ഉണ്ട്. മൗലൂദിന് പോവാണ്. മദ്രസക്ക് തുടങ്ങാനിരിക്കണ്. ഇതാണ് നമ്മളെ തർബിയത്തുൽ അത്ഫാൽ മദ്രസ ചോദ്യ. ചെറിയൊരു മദ്രസാണ്. 4-ാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത്. ചെറിയ മദ്രസാണ്, എന്നാലും നല്ല ഒരുമയാണ് ഇവിടെ എല്ലാവർക്കും തുടങ്ങാൻ. പാപ്പുത്തങ്ങളുടെ ദുആയോടുകൂടി മൗലൂദിന് തുടക്കം കുറിച്ചു.
صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية.
മൗലൂദ് തുടങ്ങി കുറച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ മഹല്ല് ഖാദി ഉസ്താദ് സക്കീർ ഹുസൈൻ ഫൈസി എത്തിച്ചേരുകയുണ്ടായി.
صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية.
سنكا وسيا في بطوني تشرفا بأمر علي في الأمور مؤول.
عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
أشرق
البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور يا نبي.
وصحبه وسلم.
آمين.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم.
آمين.
هذه هدية واصلة ورحمة نازلة وبركة شاملة.
آمين.
مقبولة منا إلى حضرة حبيبنا المصطفى محمد
صلى الله عليه وسلم.
اللهم أنزله المقعد المقرب عندك يوم القيامة.
ആമീൻ.
പ്രയാസങ്ങളെ ദൂരീകരിക്കണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുവേ, കുടുംബങ്ങളിൽ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ മദ്രസയെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളോട് സഹകരിക്കുന്ന യുവാക്കളുണ്ട്, പ്രവാസികളുണ്ട്, ഖൈർ നൽകണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ.
അവരുടെ കുടുംബങ്ങളിലൊക്കെയും നീ ബറക്കത്ത് ദായിമാക്കണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുവേ, ഈ മദ്രസയിലെ പല സദസ്സുകളിലേക്കും പ്രത്യേകിച്ച് ഇന്നത്തെ സദസ്സിലേക്കുമൊക്കെ സംഭാവന ചെയ്യുന്ന ഞങ്ങളുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഹൈന്ദവരായ ഞങ്ങളുടെ സ്നേഹിതരുണ്ട്. റബ്ബേ, നീ സ്വീകരിക്കണേ തമ്പുരാനെ.
ആമീൻ.
അവർക്കുള്ള ഖൈർ നൽകണേ തമ്പുരാനെ. റബ്ബേ, ഹിദായത്ത് നൽകണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ റബ്ബേ.
മൗലൂദ് കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും അന്നദാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറേ ആളുകൾ ചോറൊക്കെ വാങ്ങി പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ നേർച്ച നടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ആളുകളും ഉണ്ട് ഇതിൽ കേട്ടോ. ചോറ് വിതരണം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പല മതസ്ഥരും എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഉള്ളതായതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഉണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കുറച്ചുകൂടെ.
ആ, നിങ്ങളൊക്കെ അങ്ങനെ വാങ്ങിപ്പോന്നെ നല്ല. അമീർ ഭായാണ്, അമീർ അല്ലേ? ഏ മേത്ത കണ്ട, മേത്ത കണ്ട, പോയിക്കോളി. അങ്ങനെ ഞങ്ങൾ നേർച്ചച്ചോറൊക്കെ വാങ്ങി പോന്നിട്ടോ. മഗ്‌രിബിന് ശേഷമുള്ള കുട്ടികളുടെ കലാപരിപാടികൾക്ക് ശേഷമാണ് നബിദിന പരിപാടി അവസാനിച്ചത് കേട്ടോ.